അപ്പോൾ നമുക്ക് കുറച്ച് പുതിയ ഫോൺസിൻ്റെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിലയും കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് ഫസ്റ്റായിട്ട് ഏറ്റവും കുറഞ്ഞതായിട്ട് നാർസോ ഫിഫ്റ്റി I എന്ന് പറഞ്ഞൊരു മോഡൽ ഇരിപ്പുണ്ട്. ഇത് വരുമ്പോഴത്തേക്കും ടു തേർട്ടി ടു ആണ് സെറ്റിൻ്റെ സ്പെസിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ വരുന്നത്. വില വരുമ്പോഴത്തേക്കും നാലായിരം രൂപ. ഇത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ കണ്ടീഷനാണ് സെറ്റ് ഇരിക്കുന്നത്. ഡിസ്പ്ലേ ചേഞ്ച്ഡ് ആണ് കേട്ടോ. നാലായിരം രൂപ. പിന്നെ നമുക്ക് അടുത്ത് നോക്കി കഴിഞ്ഞാൽ ഒരു മോട്ടറോളയുടെ വൺ പവർ എന്ന് പറഞ്ഞ സെറ്റ് ഇരിപ്പുണ്ട്. ഇത് വരുമ്പോഴത്തേക്കും ഇതിൻ്റെ സ്പെക്ക് ഫോർ സിക്സ്റ്റി ഫോർ ആണ് വരുന്നത്. ഇത് വരുമ്പോഴത്തേക്കും നമുക്ക് വില വരുന്നതെന്ന് പറയുമ്പോഴത്തേക്കും ഒരു അയ്യായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം. നല്ല ക്ലീൻ ആയിട്ട് ഏർ, എല്ലാ കാര്യങ്ങളും വർക്കിംഗ് ആണ്. കംപ്ലൈൻറ്റ് കാര്യങ്ങളും ഒന്നും തന്നെ ഫോണിനകത്തില്ല. പിന്നെ നമുക്കൊരു അടുത്തൊരു വിവോയുടെ സെറ്റ് വരുന്നുണ്ട്. ഇത് വരുമ്പോഴത്തേക്കും ഒരു ആറായിരം രൂപ, ഏകദേശം അഡ്വാൻസ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്തതെന്ന് പറയുമ്പോഴത്തേക്കും നമുക്കൊരു റിയൽമി സി ട്വൻറ്റി വരുന്നുണ്ട്. ഇത് വരുമ്പോഴത്തേക്കും അയ്യായിരം രൂപ, two G B thirty two ആണ് വരുന്നത്. പിന്നെ നമുക്കൊരു സാംസങ്ങിൻ്റെ ഒരു സെറ്റ് ഉണ്ട്. അത് വരുമ്പോഴത്തേക്കും ഗാലക്സി എം ഇലവൻ ആണ്. ഇത് വരുമ്പോഴത്തേക്കും നമുക്ക് ഒരു ആ, ആറ് രൂപയ്ക്ക് കൊടുത്തേക്കാം. അതിൻ്റെ റാം വരുമ്പോഴത്തേക്കും ഫോർ സിക്സ്റ്റി ഫോർ ആണ് റാം വരുന്നത്. പിന്നെ നമുക്കൊരു സാം അടുത്തൊരു സാംസങ് വന്നിട്ടുണ്ട്. നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു സെറ്റാണ്. നോക്കി കഴിഞ്ഞാൽ സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നല്ല തെളിവായിട്ട് തന്നെ വൃത്തിയായിട്ടിരിപ്പുണ്ട്. ഇത് വരുമ്പോഴത്തേക്കും ഫോർ സിക്സ്റ്റി ഫോർ ആണ്. എഫ് പതിമൂന്ന് പറഞ്ഞ സെറ്റാണ്. ഇത് വരുമ്പോഴത്തേക്കും നമുക്കൊരു എട്ട് രൂപ കിട്ടി കഴിഞ്ഞാൽ കൊടുത്തേക്കാം. നമുക്ക് അടുത്തൊരു റെഡ്മി not ten pro ഇരിപ്പുണ്ട്. ഇത് വരുമ്പോഴത്തേക്കും six G B one twenty eight ആണ് വരുന്നത്. ഇത് വരുമ്പോൾ നമുക്കൊരു ഒൻപതിനായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം. നമ്മൾ അടുത്ത സെറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കൊരു റിയൽമി ത്രീ വരുന്നുണ്ട്. റിയൽമി ത്രീ ഇത് വരുമ്പോഴത്തേക്കും നമുക്ക് റാമും കാര്യങ്ങളും വരുന്നത് ത്രീ തേർട്ടി ടു ആണ് വരുന്നത്. ഇത് നമുക്കൊരു അയ്യായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം. പിന്നെ നമുക്കൊരു ഐഫോൺസിൻ്റെ കുറച്ച് കളക്ഷൻസ് ഉണ്ട്. സെവൻ ആണ് ഈ ഇരിക്കുന്നത് മൊത്തം. അപ്പോൾ ഒരു മൂന്ന് നാല് സെവൻ ഉണ്ട്. നാല് സെവനിൻ്റെ വില വരുമ്പോഴത്തേക്കും എല്ലാം വൺ ട്വൻറ്റി എയ്റ്റ് ആണ്. ഇത് വരുമ്പോഴത്തേക്കും നമുക്കൊരു പതിനായിരം രൂപ വെച്ച് കൊടുത്തേക്കാം നാലെണ്ണവും. പിന്നെ നമുക്കൊരു ഒപ്പോയുടെ ഒരു സെറ്റ് ഉണ്ട്. ഇത് വരുമ്പോഴത്തേക്ക് ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് കാര്യങ്ങളെല്ലാം വരുന്നതാണ്. Six G B RAM, one twenty G B internal കാര്യങ്ങളെല്ലാം വരുന്നതാണ്. Super AMOLED display ആണ് വരുന്നത്. ഇത് വരുമ്പോഴത്തേക്കും നമുക്കൊരു ആ, എട്ട് രൂപയ്ക്ക് കൊടുത്തേക്കാം. നമുക്കൊരു അടുത്ത് വരുമ്പോഴത്തേക്ക് ഒരു വൺ പ്ലസിന്റെ ഫൈവ് ആണ്. എല്ലാവരും നോക്കി നടക്കുന്ന ഒരു സെറ്റാണ്. ഇപ്പോൾ എടുത്തവരാരും കൊടുക്കാത്തൊരു സെറ്റാണിത്. ഇതിന്റെ കാര്യങ്ങൾ അറിയാലോ, ഒരു ഫ്ലാഗ്ഷിപ്പ് ഫോണായിരുന്നു. അപ്പോൾ ഇത് റയറായിട്ട് നമുക്ക് കിട്ടിയൊരു മോഡലാണ്. ഇപ്പോൾ നമുക്കൊരു എട്ട് രൂപയ്ക്ക് കൊടുത്തേക്കാം. Six G B RAM, sixty four G B ഇന്റേണലാണ്. Expandable ഒരു six G B additional expandable ചെയ്യാവുന്ന ഒരു മോഡലാണ്. പിന്നെ നമുക്ക് കുറച്ച് പ്രീമിയം കളക്ഷൻസ് ആയിട്ട് നത്തിങ് ടു വന്നിട്ടുണ്ട്. നത്തിങ് ടു വരുമ്പോഴത്തേക്ക് ഇത് twelve sixteen G B two five six വരുന്നതാണ്. ഇത് വരുമ്പോഴത്തേക്ക് നമുക്കൊരു മുപ്പത്തിനാല് രൂപയ്ക്ക് കൊടുത്തേക്കാം. പിന്നെ ആ, ഒരു മൂന്നാല് മാസത്തെ പഴക്കമുള്ളൂ കേട്ടോ. ബാക്കി ആ, ഒരു എത്ര എട്ട് മാസത്തെ വാറണ്ടി മിച്ചമുണ്ട്. ഫുൾ ബോക്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ നമുക്ക് അടുത്തൊരു ഇലവൻ വരുന്നുണ്ട്. ഇലവൻ വരുമ്പോഴത്തേക്ക് ഇത് എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ബാറ്ററിയാണ്. വാറണ്ടി ഓവറാണ്. പിന്നെ ഇതിന്റെ വില വരുമ്പോഴത്തേക്ക് നമുക്കൊരു പതിനെട്ട് രൂപയ്ക്ക് കൊടുത്തേക്കാം. അതിന്റെ ഇത് വരുമ്പോഴത്തേക്കും സിക്സ്റ്റി ഫോർ ആണെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ അടുത്തൊരു ഇലവൻ തന്നെയാണ്, സിക്സ്റ്റി ഫോർ ആണ്. ഇതിന്റെ ബാക്ക് പാനൽ റിപ്ലേസ്ഡ് ആണ്. ഇത് നമുക്ക് ആ, അതിനേക്കാളും കുറച്ചും കൂടെ ബാറ്ററി കപ്പാസിറ്റിയും കാര്യങ്ങളെല്ലാം കൂടുതലാണ്. ഒരു എയ്റ്റി എയ്റ്റി സെവന്റെ അടുത്ത് പെർസെൻറ്റേജ് അടുത്തോളം ഉണ്ട്. ഇത് വരുമ്പോഴത്തേക്ക് നല്ല നല്ല നീറ്റ് ആൻഡ് ക്ലീൻ കണ്ടീഷനാണ്. ഇതിന്റെ റേറ്റ് വരുമ്പോഴത്തേക്ക് നമുക്കൊരു ഇരുപതിനായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം. പിന്നെ നമുക്കൊരു ഐഫോൺ എക്സ് ആർ വരുന്നുണ്ട്. നീറ്റ് ആൻഡ് ക്ലീൻ കണ്ടീഷൻ ഫോണാണ്. ഇതിന്റെ ആ, ഒരു കാര്യങ്ങളും റിപ്ലേസ്ഡ് അല്ല. ഈ ഇരിക്കണ ഒന്നിന്റെ ഒന്നും റിപ്ലേസ്ഡ് അല്ല കേട്ടോ. എല്ലാ ഫേസ് I D, true tone എല്ലാ കാര്യങ്ങളും വർക്കിംഗ് ആണ്. ഇതിന്റെ ഫേസ് I D, true tone കാര്യങ്ങളെല്ലാം വർക്കിംഗ് ആണ്. അത്യാവശ്യം ബാറ്ററി ബാക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ വില എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കൊരു പത്തൊമ്പത് രൂപയ്ക്ക് കൊടുത്തേക്കാം. കുറച്ച് പ്രൈസ് കൂടുതലാണ്, കാരണം ആ ഒരു മുതലുണ്ട് ആ ഫോണ്. അപ്പോൾ ഇത്രയും സ്റ്റോക്കാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ കാണുന്ന ഫോണുകളിൽ ഏതെങ്കിലും ഒന്ന് വേണമെന്ന് തോന്നുകയാണെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ കട വരുന്നത് മെഡിക്കൽ കോളേജിലാണ്. നമ്മുടെ കട വരുന്നത് ചെറിയൊരു കടയാണ്. നമ്മൾ ഈ പരിപാടിയൊക്കെ തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. മെഡിക്കൽ കോളേജ് നമ്മുടെ ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെയായിട്ടാണ് വരുന്നത്. നമ്പർ വൺ ആദ്യത്തെ ഗേറ്റിൻ്റെ നേരെ ഫ്രണ്ടിൽ ഫ്രണ്ടിലായിട്ട് തന്നെയാണ് വരുന്നത്. കോൺടാക്ട് നമ്പർ കൊടുത്തേക്കാം, വിളിച്ചാൽ മതി. നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം ചെക്ക് ചെയ്തതിന് ശേഷം ഫോണിൽ എടുക്കുക. പിന്നെ വാറണ്ടി കാര്യങ്ങളായിട്ട് നമ്മളങ്ങനെ ചെയ്യുന്നില്ല. നോക്കി എടുക്കുക എടുക്കുക എന്നുള്ളത് നിങ്ങളുടെയും കൂടെ ഒരു ചുമതലയാണ്. പിന്നെ നമ്മുടെ ഭാഗത്തുനിന്ന് വേണമെങ്കിൽ ഒരു ടു ഡേയ്സ് ചെക്കിംഗ് വാറണ്ടി ആയിട്ട് ഞങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും. അതിനകത്ത് എന്തെങ്കിലും കംപ്ലൈൻറ്റ് കാര്യങ്ങൾ നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ നമ്മൾ ഒന്നെങ്കിൽ അത് നന്നാക്കി തരും. അപ്പോൾ നിങ്ങൾക്ക് അത് വേണ്ടെന്നുള്ളതെന്നുണ്ടെങ്കിൽ നമ്മൾ റിപ്ലേസ് ചെയ്ത് തരും. റിട്ടേൺ ആയിട്ട് പൈസ ആയിട്ട് ചെയ്യുന്നില്ല, അത് അങ്ങനെ ആരും ചെയ്യുന്നില്ല. നമ്മൾ തുടങ്ങിയതും കൂടെ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് പിന്നെ കാണാം. Bye bye.